أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين. أما بعد. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ബഹുമാനപ്പെട്ട ഹാജി കാസിം കോയക്ക ഉസ്താദ്, മറ്റു ഉസ്താദുമാരെ, സമയം വളരെ പരിമിതമാണ്. ബഹുമാനപ്പെട്ട കുഞ്ഞിമരക്കാർ ശഹീദ് അവരുടെ ചരിത്രത്തിൽ നിന്ന് ഏതാനും ചില ഭാഗങ്ങളാണ് അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. 2-3 മണിക്കൂർ പറയേണ്ട ഒരു കഥ എങ്ങനെ 10 മിനിറ്റിൽ ഒതുക്കാം എന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ആലോചന. നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ മഹാന്മാരുടെ പൊരുത്തം സിദ്ധിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. പൊന്നാനിയുമായി ബന്ധപ്പെട്ട കഥയാണ്. നിങ്ങളെല്ലാവരുടെയും ശ്രദ്ധയിൽ കേരളത്തിലെ ചരിത്ര പ്രാധാന്യമുള്ള പൊന്നാനിയിലേക്ക്, മലബാറിലെ മക്ക എന്നറിയപ്പെട്ട നമ്മളെല്ലാവരും ഇപ്പോൾ നിലകൊള്ളുന്ന ഈ മണ്ണിലേക്ക് ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ പൊന്നാനിയിൽ നിന്നും അല്പം മുന്നോട്ട് പോയാൽ, കുറച്ചുകൂടി സഞ്ചരിച്ചാൽ നമുക്ക് വെളിയങ്കോടി എന്ന സ്ഥലത്ത് എത്തിച്ചേരാം. വെളിയങ്കോടി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യമായി ഉദിച്ചുയരുന്നത് മഹാനായ ഉമർ ഖാദി റഹിമഹുല്ലാ അവരുടെ ചിത്രമാണ്. ഈ ഉമർ ഖാദിയുടെ മക്ബറയിൽ നിന്ന് അല്പം മുന്നോട്ട് നടന്നാൽ നമ്മുടെ കഥാനായകൻ ജീവിച്ച വളർന്ന വീട്ടിലെത്താം. നിങ്ങളെല്ലാവരെയും ശ്രദ്ധയെ ആ വീട്ടിലേക്ക് ഞാൻ ക്ഷണിക്കുമ്പോൾ
നേരിടുന്നു പുണ്യമാ. ഹംദോതി ചൊല്ലിടുന്നു പൊന്നുമോനിൽ കാതയാ സ്നേഹനബിയിൽ സ്വലാത്തും നേരിടുന്നു പുണ്യമാ. ദൂരെ നോക്കിടുമ്പോൾ കൂരയുള്ളിൽ പാവമാകും മൂന്നു പേരും വാസമാ. ഹംദോതി ചൊല്ലിടുന്നു പൊന്നുമോനിൽ കാതയാ സ്നേഹനബിയിൽ സൽസലാത്തും നേരിടുന്നു പുണ്യമാ.
ഈ വീട്ടിൽ ജനിച്ചു വളർന്ന മഹാനായ കുഞ്ഞിമരക്കാർ എന്ന മഹാന്റെ ബാല്യകാലത്തിലേക്കാണ് നമ്മളിപ്പോൾ കടന്നു ചെല്ലുന്നത്. കുഞ്ഞിമരക്കാരുടെ ഉപ്പ അബ്ദുള്ള ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു. പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ ഫാത്തിമ എന്ന സഹോദരിയാണ് ഈ കൊച്ചു കുഞ്ഞിനെ വളർത്തുന്നത്. കുഞ്ഞിന്റെ ശോഭനമായ ഭാവിക്ക് വേണ്ടി അവർ വളരെ കഠിനാധ്വാനം ചെയ്യുകയാണ്. കുഞ്ഞിമരക്കാരുടെ ഉപ്പ അബ്ദുള്ള മരണപ്പെട്ടതിന് ശേഷം വീണ്ടും ഒരു വിവാഹത്തിന് വേണ്ടി കുടുംബക്കാർ നിർബന്ധിക്കുന്ന ഒരു രംഗത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുമ്പോൾ,
മുഞ്ചതേറും ബീവി നാരിയായി കാണാൻ മോഹമായി നാസിൽ ആശയേറി തീരാൻ. നീ കനിയുക നീ തെളിയുക ഈ വാക്കതിൽ നിന്റെ പ്രായത്തിന്റെ പരിമിതികൾ ഓർത്തിടണേ.
മുഞ്ചതേറും ബീവി നാരിയായി കാണാൻ മോഹമായി നാസിൽ ആശയേറി തീരാൻ. നീ കനിയുക നീ തെളിയുക ഈ വാക്കതിൽ നിന്റെ പ്രായത്തിന്റെ പരിമിതികൾ ഓർത്തിടണമേ.
വീണ്ടും ഒരു വിവാഹത്തിന് നിർബന്ധിച്ചെങ്കിലും ആ സഹോദരി സമ്മതിച്ചില്ല. കുടുംബക്കാർ എല്ലാവരും അവരോട് പിണങ്ങിപ്പോവുകയാണ്. എന്നാലും തന്റെ മകനായ കുഞ്ഞിമരക്കാരന്റെ ശോഭനമായ ഭാവിക്ക് വേണ്ടി അവർ തന്റെ ജീവിതം മാറ്റിവെക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ അടുത്തടുത്ത വീടുകളിൽ പോയി ആ വീട്ടുകാർക്ക് ജോലിയെടുത്തുകൊണ്ട് ഈ കുഞ്ഞിന് വേണ്ട, തനിക്ക് വേണ്ട ആ ജീവിത നാളുകൾ തള്ളി നീക്കുവാൻ അവർ കഷ്ടപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ കുറേ ദിവസങ്ങൾ പോയപ്പോൾ ഈ ഉമ്മ മോനോട് പറയുന്നു, മോനെ, നമ്മുടെ ജീവിതം ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ എനിക്ക് ചില അസുഖങ്ങൾ വന്നിട്ടുണ്ട്, എനിക്കിനി വീടുകളിലേക്കൊന്നും ജോലിക്ക് പോകാൻ സാധ്യമല്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, ഞാൻ കുറച്ച് പണം തരാം, ഈ പണവുമായിട്ട് നീ പൊന്നാനിയിലേക്ക് ചെല്ലുക. അവിടെ കടപ്പുറത്ത് പോയാൽ, ഹാർബറിൽ പോയാൽ അവിടുന്ന് മത്സ്യം വാങ്ങാൻ കിട്ടും. ആ മത്സ്യം വാങ്ങിക്കൊണ്ട് നീ ഇവിടെ വന്ന് ഈ വീടുകളിലെല്ലാം വിൽക്കണം. അങ്ങനെ നമുക്ക് ഉപജീവനത്തിനുള്ള വക നീ തന്നെ കണ്ടെത്തണം മോനെ എന്നാ ഉമ്മ. പ്രിയപ്പെട്ടവരെ, 10 വയസ്സായ കുഞ്ഞുമരക്കാരനോട് പറയുമ്പോൾ ആ ചെറിയ കുട്ടി, പഠിക്കാൻ പോകുന്ന കുട്ടിയാ, ആ ഉസ്താദിനോടെല്ലാം സമ്മതം ചോദിച്ചുകൊണ്ട് മത്സ്യം വാങ്ങുവാൻ വേണ്ടിയിട്ട് പൊന്നാനി കടപ്പുറത്തേക്ക് വരികയാണ്. ആദ്യം മത്സ്യം വിൽക്കുന്ന വിചാരിച്ചു കുട്ടിക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള മത്സ്യത്തിന് വരികയായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ കുട്ടി പറഞ്ഞു, അല്ല, ഇതെനിക്ക് വിൽക്കാനുള്ളതാ, ഞാൻ എത്തീമ, എന്റെ ഉമ്മ രോഗിയാ, അതുകൊണ്ട് എനിക്ക് കച്ചവടം നടത്താൻ കുറച്ച് മത്സ്യം വേണം, നിങ്ങളെല്ലാവരും എന്നോട് കരുണ കാണിക്കണം എന്ന് പറഞ്ഞ് ആ കുട്ടിയുടെ കയ്യിലുള്ള കാശിന് അതിനേക്കാൾ കൂടുതൽ മത്സ്യം അവർ കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ 10 വയസ്സിൽ തന്നെ കുഞ്ഞുമരക്കാർ എന്ന കുട്ടി ഈ മത്സ്യവിൽപ്പനയ്ക്ക് ഈ പൊന്നാനിയിലും പരിസരങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. വളരെ നീണ്ട ചരിത്രമാണ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. അങ്ങനെ പോകുമ്പോൾ സുബ്ഹാനല്ലാഹ്, അങ്ങനെ പോകുന്ന സമയത്ത് പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം കുഞ്ഞിമരക്കാർ എന്ന കുട്ടി പോകുന്ന രംഗം, ആ കുഞ്ഞിമരക്കാരന്റെ ആ കച്ചവടത്തിന്റെ രംഗത്തെക്കുറിച്ച് അയലയും മത്തിയും ചൂരയുണ്ടേ, ആർക്കാണ് വേണ്ടത് പുതിയതുണ്ടേ.
അയലയും മത്തിയും ചൂരയുണ്ടേ, ആർക്കാണ് വേണ്ടത് പുതിയതുണ്ടേ. പാത്രം മൂടുവോളം നൽകുന്നുണ്ടേ, ഉമ്മ പെങ്ങന്മാരെ ലാഭമുണ്ടേ.
അയലയും മത്തിയും ചൂരയുണ്ടേ, ആർക്കാണ് വേണ്ടത് പുതിയതുണ്ടേ. പാത്രം മൂടുവോളം നൽകുന്നുണ്ടേ, ഉമ്മ പെങ്ങന്മാരെ ലാഭമുണ്ടേ.
ഉച്ചയ്ക്ക് ചോറിന് മീനും കൂട്ടി, മുളകിനാട് പാടി മഞ്ഞൾ കൂട്ടി, കൂട്ടുവിൻ ഭർത്താവിനെ സ്നേഹം നീട്ടി, എത്രയും നൽകും ഞാൻ പാവം കുട്ടി.
അയലയും മത്തിയും ചൂരയുണ്ടേ, ആർക്കാണ് വേണ്ടത് പുതിയതുണ്ടേ. പാത്രം മൂടുവോളം നൽകുന്നുണ്ടേ, ഉമ്മ പെങ്ങന്മാരെ ലാഭമുണ്ടേ.